എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുപാടും എല്ലായിടത്തും ഉണ്ടല്ലോ. നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും, നമ്മുടെ കൊളീഗ്സ് ആയിരിക്കും, നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലും കാണും. അപ്പോൾ എങ്ങനെ ഇതുപോലുള്ള നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉള്ള പീപ്പിൾസിനെ അല്ലെങ്കിൽ നെഗറ്റീവ് പീപ്പിളിനെ ഡീൽ ചെയ്യാം, അവരോട് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും കൊളീഗ്സിലും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിലും ഒക്കെ ഇതുപോലുള്ള ആൾക്കാർ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്കിവരെ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ റിലേഷൻഷിപ്പിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇവരെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ കൂടുതൽ സമയം ഇവരോടൊപ്പം സ്പെൻഡ് ചെയ്താൽ നിങ്ങളും നെഗറ്റീവായി പോകും. കാരണം അവർ പറയുന്നത് മുഴുവൻ നെഗറ്റിവിറ്റി ആയിരിക്കും. അവരുടെ മൈൻഡ് ഫുൾ അതാണ്. അതായത് അവർക്ക് ലൈഫിൽ അവരാഗ്രഹിച്ച പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കാണും. അപ്പോൾ അവരുടെ ഈ കഴിവുകേടുകൾ മറ്റുള്ളവർ അറിയാതിരിക്കുന്നതിന് അവർ എല്ലാവരോടും വളരെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മളോട് വളരെ നെഗറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു വിഷമം അനുഭവിക്കും. അപ്പോൾ അത് കണ്ട് അവർ സന്തോഷിക്കും. അങ്ങനെയുള്ള കുറച്ച് ടോക്സിക്കായ ആൾക്കാരാണ് ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റി ആയിട്ട് നടക്കുന്നതെന്ന് എപ്പോഴും ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരോട് കൂടുതൽ കൂട്ടുകൂടാനോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനോ ഒന്നും അധികം നിങ്ങൾ ശ്രമിക്കാതിരിക്കുക, അല്ലെങ്കിൽ മനഃപൂർവ്വം നിങ്ങൾ അതിനുള്ള അവസരങ്ങൾ അവോയ്ഡ് ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളും അത് ഇവരെ ഒരുപാട് സമയം കേട്ടിരിക്കുമ്പോൾ, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവരോട് സംസാരിക്കുമ്പോൾ ഷെയർ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പോലും ഉപയോഗിക്കാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും ചിന്തകളും എന്താണെന്നുള്ളതൊന്നും ഓർക്കാതെ നിങ്ങൾ ഇമോഷണലി വളരെ വീക്കായി പോകും എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരക്കാർ പറയുന്ന അസത്യങ്ങൾ അല്ലെങ്കിൽ അപ്രിയ സത്യങ്ങൾ പല പ്രാവശ്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിനെയും സ്വഭാവത്തിനെയൊക്കെ അത് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യും. നിങ്ങളും ചിലപ്പോൾ ആ രീതിയിൽ ചിന്തിക്കാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ പറയുന്ന പരദൂഷണങ്ങൾ, നുണ അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള കാര്യങ്ങൾ ഇതിലൊന്നും അധികം ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ നമ്മൾ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ നിൽക്കാതെ അല്ലെങ്കിൽ അധികം എൻ്റർടൈൻ ചെയ്യാതെ നമ്മൾ മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് എപ്പോഴും നല്ലതെന്നുള്ളത് ഓർക്കുക. നമ്മുടെ നല്ല ചിന്തകളാണ് ഒരാളിനെ ഗ്രേറ്റ് ആക്കുന്നത് അല്ലെങ്കിൽ നന്മയുള്ളവരാക്കുന്നത്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരോട് കൂട്ടുകൂടുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ മൈൻഡും അതുപോലെ ആവും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നെഗറ്റിവിറ്റി നമ്മളിലും റിഫ്ലക്റ്റ് ചെയ്യും. സോ അവോയ്ഡ് ദം, അതാണ് ഏറ്റവും പറ്റിയ ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ നല്ലൊരു വീട് വെച്ചു, അതിന് ഹൗസ് വാമിനൊക്കെ എല്ലാവരും വിളിക്കുമ്പോൾ എല്ലാവരും വരും. വന്നിട്ട് ചില ആൾക്കാരില്ലേ എത്ര നന്നായിട്ട് ചെയ്താലും പെയിൻറ്റ് പോരാ, ഇത് ഇപ്പോഴത്തെ ഫാഷനൊന്നുമല്ല, ഇത് കുറച്ച് ഓൾഡ് ഫാഷനായിപ്പോയി, ബെഡ്റൂം വലുതായിപ്പോയി, അല്ലെങ്കിൽ അടുക്കള ചെറുതായിപ്പോയി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ 100 കുറ്റങ്ങൾ പറഞ്ഞിട്ട് പോകുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം.
അല്ലെങ്കിൽ നന്നായിട്ട് നിങ്ങളൊരു എക്സാം എഴുതാൻ വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ക്ലാസ്സിനൊക്കെ പോയി വെൽ പ്രിപ്പയർഡ് ആയിട്ട് നിങ്ങൾ എക്സാം ഫേസ് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്താണ് പറയുന്നത്, ആ ഓവർ കോൺഫിഡൻ്റ് ഒന്നും വേണ്ട, കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇതുപോലത്തെ എക്സാം ഒന്നും എഴുതിയാൽ ആർക്കും കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞ് തളർത്തുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം കിട്ടും. കാരണം അവരൊരിക്കലും അവരുടെ ലൈഫിൽ അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അച്ചീവ് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ എങ്ങനെ ഇമോഷണലി വീക്കാക്കാം, അല്ലെങ്കിൽ ആ ഒരു മറ്റുള്ളവരോട് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സുഖം, സന്തോഷം, ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. നിങ്ങളായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ എൻ്റർടൈൻ ചെയ്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള അവസരം കൊടുക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി നെഗറ്റീവ് പീപ്പിൾസിനെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. പ്രധാനമായും രണ്ട് തരം ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒന്നാമത്തെ ടൈപ്പ്, അവർ ഓപ്പണായിട്ട് അവരുടെ നെഗറ്റീവ് മെൻറ്റാലിറ്റി തുറന്ന് കാണിക്കുന്നവരാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നവരാണ്. നമുക്ക് പെട്ടെന്ന് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ആൾക്കാർ വളരെ ബുദ്ധിമാന്മാരാണ്, അല്ലെങ്കിൽ അവരെ കുറച്ച് സൂക്ഷിക്കണം. കാരണം അവരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. വളരെ സ്വീറ്റായി അല്ലെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് വളരെ നമുക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ വളരെ നന്നായിട്ട് സംസാരിക്കും. പക്ഷേ അവരുടെ മൈൻഡ് ഫുൾ നെഗറ്റിവിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ടോക്സിക് ആയ ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്തരക്കാരെ നിങ്ങൾ പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കും. പക്ഷേ ഇനി ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചിട്ടേ ഇതുപോലുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാൻ പോകാവൂ. അല്ലെങ്കിൽ അത്രയ്ക്ക് അടുപ്പമായാലും ഒരു 2-3 മാസമെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് പരിചയപ്പെട്ട് നന്നായിട്ട് സംസാരിച്ചതിനൊക്കെ ശേഷം മാത്രമേ നിങ്ങൾ അവരോട് നിങ്ങളുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഷെയർ ചെയ്യാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കാവൂ. അല്ലാതെ ഒരു ദിവസം വളരെ സ്നേഹത്തോടെ ഇത്രയും തേനൂറുന്ന ഭാഷയിലൊക്കെ സംസാരിക്കുമ്പോൾ കണ്ണടച്ച് ആരെയും വിശ്വസിക്കാതിരിക്കുക. ഇത്തരക്കാർ വളരെ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ മനസ്സിലായാൽ, ഞാൻ നിങ്ങളോട് ആദ്യമേ പറയട്ടെ, ഇതുപോലുള്ള ഒരാളാണെന്ന് മനസ്സിലായാൽ ഒരിക്കലും വിഷമിക്കാതിരിക്കുക, ബി ഹാപ്പി. കാരണം എന്താണെന്നറിയോ, ഇപ്പോഴെങ്കിലും ഇത് ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണല്ലോ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരാളാണല്ലോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അയാളുടെ ഒറിജിനൽ സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കിയതിനെ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക. കാരണം ഇനി നിങ്ങൾക്ക് അവരോട് ഈ രീതിയിൽ ഒരടുപ്പം വച്ച് പുലർത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളുടെ മൈൻഡ് സ്പോയിൽ ചെയ്യാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ, ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യുക. അല്ലെങ്കിൽ അന്ന് ഒരു ദിവസം ഉറങ്ങി എണീക്കുമ്പോൾ അവർ എന്നാലും ഞാൻ ഇത്രയും വിശ്വസിച്ചിട്ടും എന്നെ വിഷമിപ്പിച്ചല്ലോ, ഞാൻ ഇത്രയും കണ്ണടച്ച് വിശ്വസിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതിൽ എന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ, ഇങ്ങനെ ആവശ്യമില്ലാത്ത പഴിചാരലുകൾ നടത്തി നിങ്ങൾ നിങ്ങളെ സ്വയം വിമർശിക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തി ദുഃഖിക്കാതിരിക്കുക. ഇതുപോലുള്ളവർക്ക് ദുഃഖം പോലും നമ്മൾ അവരെ പറ്റി ഓർത്ത് ദുഃഖിക്കുന്നതിന് പോലും ഉള്ള അർഹതയില്ല എന്നുള്ളത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പലപ്പോഴും പറയാറില്ലേ, ഇരുട്ടി വെളുക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകുന്നു. അതുപോലെ തന്നെ രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്നും മൈൻഡിൽ കൊണ്ട് നടക്കാതിരിക്കുക, കാരണം അതിൽ യാതൊരു കാര്യവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അതുകൊണ്ട് ഇവരെ തിരിച്ചറിഞ്ഞതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, ഒരിക്കൽ കൂടി പറയട്ടെ. ഇനി ഇതുപോലുള്ള നെഗറ്റീവ് പീപ്പിൾസിനോട് എങ്ങനെ നമുക്ക് അവരോട് പെരുമാറാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതിന് ഒരു 10ഓളം പോയിന്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എങ്ങനെ അവരെ ഡീൽ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത്, നെഗറ്റീവ് പീപ്പിൾസിനോട് ഏറ്റവും അധികം നിങ്ങൾ സൈലൻ്റ് ആവുക എന്നുള്ളതാണ്. കാരണം അവർ അൺവാണ്ടഡ് ആയിട്ട് പല കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കും. പക്ഷേ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്നറിഞ്ഞാൽ ചോദിക്കുന്നതിന് മാത്രം ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി പറയുക. അവരോട് കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ വീണ്ടും അതിൻ്റെ മറുപടി അല്ലെങ്കിൽ അതിൻ്റെ ഫർദർ ക്വസ്റ്റ്യൻസ് ആയിട്ട് അവരുടെ വായിൽ നിന്ന് നെഗറ്റിവിറ്റി മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ സംസാരിച്ചാൽ വീണ്ടും ആ നെഗറ്റീവ് ടോക്സ് കേൾക്കേണ്ടി വരും. അപ്പോൾ മനഃപൂർവ്വം ഞാൻ അപ്ലൈ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് ഒരാൾ നെഗറ്റീവ് ആണെന്ന് തോന്നിയാൽ, ഇപ്പോൾ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്കിൽ ഞാൻ മറുപടി പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവാറാണ് പതിവ്. അല്ലെങ്കിൽ അധികം എൻ്റർടൈൻ ചെയ്യാറില്ല. ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ഇഫക്റ്റീവ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ അല്ലെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും സംസാരിക്കാൻ നമ്മൾ ഇട കൊടുക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളിലേക്കും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നെഗറ്റിവിറ്റിയിലേക്കും ഒക്കെ ആ ഒരു ടോക്ക് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അവരെന്ത് ചോദിച്ചാലും ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ പോയിന്റ്, നെഗറ്റീവ് ആൾക്കാരോട് ഒരു അകലം പാലിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അവരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അവരുമായിട്ട് പ്രത്യേകിച്ചും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഫാമിലി സീക്രട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക ലൈഫിൽ. അത് നിങ്ങൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം. നെക്സ്റ്റ് തേർഡ് പോയിന്റ്, പോസിറ്റീവ് കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് എന്തുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരോട് ടൈം സ്പെൻഡ് ചെയ്യുക, അതുപോലുള്ള ബുക്സ് വായിക്കുക, അല്ലെങ്കിൽ വീഡിയോസ് കാണുക. ഇങ്ങനെ നിങ്ങളുടെ ലൈഫിനെ പോസിറ്റിവിറ്റി കൊണ്ട് നിറയ്ക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യുക. നമ്മുടെ മൈൻഡും നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും ഒക്കെ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് തോട്ട്സിലോട്ട് നമ്മൾ വന്നോളും. അതിനെന്ത് ചെയ്യണം? ഇതുപോലുള്ള നെഗറ്റീവ് പീപ്പിൾസിനെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുക. അതെപ്പോഴും ചിന്തിക്കുക. ഇനി ഫോർത്ത് പോയിന്റ്, ഇതുപോലുള്ള ആൾക്കാരോട് ഒരിക്കലും വഴക്കിനോ വാഗ്വാദത്തിനോ പോകരുത്. കാരണം അവരോട് പറഞ്ഞ് ജയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, അല്ലെങ്കിൽ നമ്മൾ കൂട്ടിയാൽ കൂടുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ മൈൻഡിനെയും കൂടെ അവർ നെഗറ്റീവ് ആക്കും എന്നുള്ളത് ഓർമ്മിക്കുക. അതുകൊണ്ട് ഒരിക്കലും അവരോട് വാഗ്വാദത്തിനോ അല്ലെങ്കിൽ സംസാരിച്ച് ജയിക്കാനോ ഒന്നും പോകാതിരിക്കുക. നിങ്ങൾ സൈലൻ്റ് ആവുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് മനസ്സമാധാനം കിട്ടുന്ന ഒരു കാര്യം. ഇനി ഫിഫ്ത്ത് പോയിന്റ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. അവരെ ഒരിക്കലും നമുക്ക് ഏറിയ പങ്ക് ആൾക്കാരെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അവർ ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആയിരിക്കും. പകരം നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിലെ എയിംസ് എന്താണ്, അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. നിരന്തരം നിരന്തരം ഒരേ കണക്കിന് നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുക. നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹെൽത്ത് നോക്കുക, ഇഷ്ടമുള്ള ഹോബീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റീഡിങ് അല്ലെങ്കിൽ മ്യൂസിക് കേൾക്കുന്നത്, പുതിയ പുതിയ സ്കിൽസ് പഠിക്കുക, പുതിയ ലാംഗ്വേജസ് പഠിക്കുക, അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക്, അങ്ങനെയൊക്കെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കുക.
ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങളെ എങ്ങനെ പോസിറ്റീവാക്കി വെക്കാം എന്നുള്ളത് ചിന്തിച്ചിട്ട് അതിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് സിക്സ്ത് പോയിന്റ്, നമ്മൾ എത്ര ഒഴിഞ്ഞു പോയാലും നെഗറ്റിവിറ്റിയുള്ള ആൾക്കാർ നിങ്ങളുടെ നേരെ കല്ലെറിഞ്ഞാൽ അതിനേക്കാൾ പൊങ്ങി പറക്കാൻ നിങ്ങൾക്ക് കഴിയണം. അത് എപ്പോഴും ഓർത്ത് വയ്ക്കുക. നമ്മൾ എത്ര ഒഴിഞ്ഞു പോയാലും വീണ്ടും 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 അനാവശ്യമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ പഴിചാരലുകൾ ഇതെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും പറഞ്ഞാൽ അതിന് മുകളിൽ പൊങ്ങി പറക്കാൻ ഒരു വലിയൊരു ആകാശം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവരുടെ ആ ടോക്സിനെ പറ്റി ചിന്തിക്കാൻ പോലും മനസ്സിന് സമയം കൊടുക്കാത്ത വിധം നിങ്ങൾ ബിസി ആവുക, അല്ലെങ്കിൽ നിങ്ങൾ എൻഗേജ്ഡ് ആവുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിങ്ങൾ ഫുൾ ടൈം നിങ്ങൾ എൻഗേജ്ഡ് ആവുക. എന്തൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ ഇവർക്ക് വേണ്ടി ഒരു നിമിഷം പോലും ഇവരെ പറ്റി ചിന്തിച്ച് വിഷമിച്ച് ഓർത്തിരുന്ന് കരഞ്ഞ് ഇങ്ങനെയൊന്നും സമയം പാഴാക്കാതിരിക്കുക. എപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, സെവൻത് വൺ, നെഗറ്റീവ് പീപ്പിൾസ് ഒരിക്കലും നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ ഇനി ഒരു രീതിയിലും നിങ്ങൾക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ അവരോട് ഓപ്പണായി സംസാരിക്കുക. വളരെ സമാധാനത്തിലിരുന്ന് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഇതൊന്നും എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ള രീതിയിൽ തന്നെ അവരോട് സംസാരിക്കുക. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അവർ ഈ നെഗറ്റീവാണ് എന്നുള്ളത് അവർക്ക് അറിയാൻ പാടില്ലാത്ത ആൾക്കാരായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അത് അവരെ മാറ്റുന്നതിന് അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കുന്നതിന് അത് അവരെ ഹെൽപ്പ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ആ ഒരു വഴി ഒന്ന് പ്രയോഗിച്ച് നോക്കുക. ഇനി ഫാമിലി മെമ്പേഴ്സാണ്, നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അച്ഛൻ, അമ്മ, ബ്രദറാണ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ആ ഒരു നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്, നമുക്ക് ഒരിക്കലും അവരോട് വഴക്കിന് നിൽക്കാനോ എപ്പോഴും അവരോട് ദേഷ്യം കാണിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ അവിടെ മറന്നു കളയുക, അത് അവരുടെ സ്വഭാവമാണ്, അല്ലെങ്കിൽ അത് നമ്മളെടുത്ത് ചിന്തിച്ചുകൊണ്ട് നടന്ന് മനസ്സിലെടുത്തുകൊണ്ട് നടന്ന് ഇങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആ കാര്യങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലിട്ടുകൊണ്ട് നടക്കാതിരിക്കുക. അതൊരിക്കലും മനസ്സിലേക്ക് ഇമോഷണലി നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എപ്പോഴാണോ നിങ്ങൾക്കത് അവിടെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് അവിടെ അതങ്ങ് ഒഴിവാക്കുക. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് അവർ നമ്മുടെ കൂടെ കാണും, നമുക്ക് ഒരിക്കലും അവരെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യം നെഗറ്റീവ് പീപ്പിൾസിനെ പറ്റി പറയുമ്പോൾ ഈ ഒരു ഏരിയ പറയാതെ പോയാൽ അത് പൂർണ്ണമാകില്ല. പലപ്പോഴും റിലേഷൻഷിപ്പിലുള്ളവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സും തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളോട് നെഗറ്റീവായിട്ട് പെരുമാറുന്നത്. അപ്പോൾ അവരോട് ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ ആൾക്കാരുടെ സ്വഭാവങ്ങൾ, അവരേത് ടൈപ്പ് ആൾക്കാരാണെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏത് കാര്യം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവരോട് ഇടപെടാൻ പറ്റുന്നതെന്ന് ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കാര്യം നിങ്ങൾ അവിടെ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലാതെ നമ്മൾ തളർന്നിരിക്കാനോ അവർ പറയുന്ന കാര്യങ്ങൾ വിഷമിച്ചിരിക്കാനോ ചെയ്താൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് അവിടെ കണ്ണീരൊഴുക്കി ഇരിക്കേണ്ടി വരും. എന്തെന്ന് ചോദിക്കാൻ പോലും ചിലപ്പോൾ പലരുടെയും ജീവിതത്തിൽ ആരും കാണില്ല എന്നുള്ളത് ഓർക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ വീഡിയോ കണ്ട് 5 മിനിറ്റത്തേക്കോ കിട്ടാവുന്നതല്ല മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
ആരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനില്ലാത്തപ്പോഴും നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ യാതൊരു താല്പര്യമില്ലെങ്കിൽ പോലും നിങ്ങൾ വളരെ സെൽഫ് ഡിസിപ്ലിൻ ആയിട്ട്, നിങ്ങൾ വളരെ പങ്ക്ച്വലായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ വിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വിൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് അപ്പോഴും മാത്രമാണ്. കാരണം മറ്റൊരാളിനെ ആശ്രയിച്ചല്ല നിങ്ങളുടെ സന്തോഷം എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം, മറ്റാരുടെ കയ്യിലും അതുകൊണ്ട് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷം. ഈ നിമിഷമാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അത് എപ്പോഴും മനസ്സിലാക്കുക, എപ്പോഴും. അല്ലാതെ പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളോ നാളെ ഫ്യൂച്ചർ എന്തായി തീരുമോ എന്നുള്ളതിനെ പറ്റി ആധി പിടിച്ചിട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു നിമിഷം നമ്മൾ പാഴാക്കി കളയേണ്ടതില്ല ഒരു വ്യക്തികൾക്ക് വേണ്ടി. അതെപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിലുള്ള ആൾക്കാർ, അതും നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ അവരോട് ഏത് രീതിയിൽ പെരുമാറാൻ പറ്റും എന്നുള്ളത് ഇത്രയും നേരം കേട്ടിരുന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസോട് ഉപയോഗിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക. അവരോട് സൈലൻ്റ് ആവുന്നതാണോ അല്ലെങ്കിൽ ഓപ്പണായി സംസാരിക്കുന്നതാണോ, ഏതാണ് നിങ്ങൾക്ക് കംഫർട്ട് എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നെഗറ്റീവാണോ അല്ലെങ്കിൽ റെസ്പെക്റ്റ് ചെയ്യുക മീൻസ് അവരോട് വളരെ മോശമായിട്ട്, കാരണം നമ്മൾ മറ്റുള്ളവരോട് അവരെങ്ങനെ കാണിച്ചാലും നമ്മൾ അവരോട് മോശമായി പെരുമാറാതിരിക്കുക, അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, ആ രീതിയിലുള്ള ടോൺസ്. കാരണം നമ്മൾ അങ്ങനെ ഒരിക്കലും നെഗറ്റീവ് ആകാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ഇപ്പം ചെയ്യുകയാണെങ്കിൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിൽ നിങ്ങൾ കേട്ടതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എങ്ങനെ കാണിച്ചാലും നമ്മൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ മുതിർന്ന ആൾക്കാരാണ്, അവർ നെഗറ്റിവിറ്റിയാണ്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ റിലേഷനിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അവർക്ക് ബഹുമാനം കൊടുത്ത് തന്നെ നമ്മൾ പെരുമാറുക. അല്ലാതെ അവർ ചെയ്യുമ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ നമ്മൾ മറുപടി കൊടുക്കാൻ നിൽക്കാതിരിക്കുക. കാരണം എന്താണെന്നറിയോ, അത് നമുക്ക് തന്നെയാണ് വീണ്ടും പല ആൾക്കാരും നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ വായ്ത്തൊന്ന് ഇതൊക്കെ വിളിച്ച് പറയും, പക്ഷേ അവർക്കതൊന്നും കുഴപ്പമില്ലായിരിക്കും. പക്ഷേ വീണ്ടും നമ്മളത് ആലോചിച്ച് വീണ്ടും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. പല ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റെസ്പെക്റ്റ് മീൻസ് കാണുമ്പോൾ കാണുമ്പോൾ അവരെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ സാറേന്ന് വിളിക്കണം, ഇതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. മോശം വാക്കുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ മോശം ടോൺസ് ഒന്നും ഉള്ള രീതിയിൽ സംസാരിക്കാതിരിക്കുക. അവരെന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഒരു സ്വഭാവം, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടല്ലോ. ഒരിക്കലും ഏത് തരം ആൾക്കാരോടാണെങ്കിലും നമ്മളത് വിട്ട് നമ്മുടെ ലെവല് താഴേക്ക് പോവാതിരിക്കുക. എങ്കിൽ പിന്നെ അവരും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസമില്ലല്ലോ, രണ്ടുപേരും ഈക്വൽ ആയില്ലേ? അത് എപ്പോഴും ചിന്തിക്കുക. ഇനിയൊരു കാര്യം, 100% ആരെയും നമ്മുടെ ലൈഫിൽ വിശ്വസിക്കാതിരിക്കുക. ആരെയും എപ്പോഴും ആ ഒരു എത്ര സ്നേഹം എന്ന് പറഞ്ഞാലും ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ കുറച്ച് ആ ഒരു ഗ്യാപ്പ് ഇട്ട് തന്നെ നിങ്ങൾ ആൾക്കാരോട് പെരുമാറുക. കാരണം പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല ആൾക്കാരും നമ്മൾ കാണുന്നതായിരിക്കില്ല അവരുടെ റിയാലിറ്റി അല്ലെങ്കിൽ റിയൽ ഫേസ് എന്ന് പറയുന്നത്. സാഹചര്യങ്ങളനുസരിച്ച് അല്ലെങ്കിൽ സ്വഭാവം അനുസരിച്ച് അവരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതായിരിക്കില്ല പല ആൾക്കാരുടെയും തനി നിറം എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് 100% ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അയാൾ നല്ല മനുഷ്യനാണ് അല്ലെങ്കിൽ നന്മ മരമാണ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അത് ദാ ഈ നിമിഷം ഇവിടെ ഉപേക്ഷിക്കുക. അങ്ങനെയുള്ള നന്മ മരങ്ങൾ വളരെ അപൂർവമായിട്ടേ കാണുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്കിട്ടൊരു പണി തരാം എന്നുള്ള ചിന്തകളുള്ള ആൾക്കാരായിരിക്കും ഏറിയ പങ്കും ഇന്നത്തെ ലോകത്ത്. അത് മനസ്സിലാക്കി നമ്മളൊന്ന് ജീവിച്ചാൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് കരയേണ്ടി വരില്ല, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരില്ല. നമ്മളായിട്ട് തന്നെ നമുക്ക് പണി വാങ്ങിച്ച് പിടിക്കുന്ന ആ ഒരു രീതി ഒന്ന് ഒഴിവാക്കി കിട്ടും എന്നുള്ളത് എപ്പോഴും ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ചിട്ട് നിങ്ങളൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കുക. ഞാൻ ഒരു കാര്യം ഒന്നുകൂടി പറയട്ടെ, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറയരുത്. എല്ലാവരെ കൊണ്ടും ഇതെല്ലാം പറ്റും. ഒരു സാധാരണ വ്യക്തിയെ കൊണ്ട് പോലും അവരുടെ ലൈഫിൽ പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. കാരണം ഓരോ മനുഷ്യൻ്റെയും സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അത്രയധികം കഴിവുകൾ അയാളുടെ ഉള്ളിലുണ്ട്. ഓരോരുത്തരുടെ മനസ്സിനും അത്രയും കഴിവുണ്ട്. ആ മനസ്സിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തതാണ്. നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങളുടെ എവിടെയാണ് നിങ്ങളുടെ ക്യാപ്പബിലിറ്റി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതനുസരിച്ച് പെരുമാറുക. നിങ്ങൾ ഒരാൾ പോസിറ്റീവ് ആയാൽ നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം അല്ലെങ്കിൽ വീട്ടിലെ കുഞ്ഞുങ്ങൾ, ഹസ്ബൻഡ് എല്ലാവരെയും അല്ലെങ്കിൽ വൈഫ് എല്ലാവരെയും നിങ്ങൾക്ക് പോസിറ്റീവാക്കി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ആ ഒരു പോസിറ്റിവിറ്റി, നമ്മൾ ഫുൾ പോസിറ്റിവിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫുൾ പോസിറ്റീവ് ആണെങ്കിൽ നമുക്കത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ലൈഫിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ നമ്മൾ കാരണം മറ്റുള്ളവരെ എത്രത്തോളം നമുക്ക് ഹാപ്പി ആക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലാകും എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇന്ന് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇനി എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കമൻസ് എന്താണെന്ന് ഒന്ന് അറിയിക്കുക. കാരണം ഇപ്പം ഞാൻ പല വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ, ഇപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഇത് എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ എസ് എന്നെങ്കിലും നിങ്ങളുടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് എസ് എന്നെങ്കിലും കമൻറ്റ് ചെയ്യുക. കാരണം അപ്പോൾ എനിക്കറിയാൻ പറ്റും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളുമായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള വിഷയങ്ങളുമായിട്ട് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഇടുക. അപ്പോൾ ഒന്ന് രണ്ട് പേര് ഇപ്പോൾ നാർസിസത്തിനെ പറ്റി ഇടണം, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയവരെ പറ്റി അവരുടെ ലൈഫ് എങ്ങനെയാണ് ഇതിനെയൊക്കെ പറ്റിയൊക്കെ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു വീഡിയോസൊക്കെ ഞാൻ ഇനി ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് അറിയണം അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിനെ പറ്റി വീഡിയോ ചെയ്യാമോ എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെയുള്ള ടോപ്പിക്സ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതും കൂടെ ഒന്ന് അറിയിക്കുക.
ഉറപ്പായിട്ടും കമൻറ്റ് അറിയിക്കുക. അപ്പോഴേ എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ എങ്ങനെയാണ് അത് കേൾക്കുന്നത് എന്നുള്ളത് എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, ഡാൻസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങൾ എന്താണോ അതെല്ലാം ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുക. ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.